നോക്കാം. All Kerala Motor Driving School Instructors and Workers Association Payyanur യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പയ്യന്നൂർ ഏച്ചിലാം വയൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ കഞ്ഞിവെപ്പ് സമരം സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം MC രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലായിരുന്നു സമരം.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർമാരും തൊഴിലാളികളും നടത്തുന്ന കഞ്ഞിവെപ്പ് സമരം ഇന്നും തുടർന്നു. All Kerala Motor Driving School Instructors and Workers Association Payyanur യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പയ്യന്നൂർ ഏച്ചിലാംവയൽ ഡ്രൈവിംഗ് ടെസ്റ്റിംഗ് ഗ്രൗണ്ടിൽ നടന്ന സമരപരിപാടിക്ക് സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം MC Radhakrishnan, unit secretary Ubaid, president Rajeevan എന്നിവർ നേതൃത്വം നൽകി.
വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന ഒരു ഉദ്യോഗസ്ഥൻ ഒരു ദിവസം നടത്തുന്ന ഘട്ടത്തിൽ ടെസ്റ്റ് നടത്താൻ പാടില്ല എന്നുള്ളൊരു നിർദ്ദേശം വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട MVI വെച്ചിട്ടുള്ള സർക്കുലർ പ്രകാരം വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ മാത്രമാണ് ഇനി അങ്ങോട്ട് ടെസ്റ്റ് നടക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ആഴ്ചയിൽ 4 ദിവസം ടെസ്റ്റ് നടന്നിരുന്ന പയ്യന്നൂരിൽ പോലും 2 ദിവസം മാത്രം ടെസ്റ്റ് നടക്കുന്ന ഒരു കാര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അങ്ങനെ വരുമ്പോൾ 25 പേര് വെച്ചുള്ള ടെസ്റ്റാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. പയ്യന്നൂരിനെ സംബന്ധിച്ച് 63 ഡ്രൈവിംഗ് സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒരാളെ പോലും നമുക്ക് തലയെണ്ണി കൊണ്ടുവരാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്.
News bureau, Payyanur.